നമസ്കാരം. ശ്രീകണ്ടൻനായരുടെ ചാനലിലെ ചില അരമന രഹസ്യങ്ങൾ ചോർന്ന് അങ്ങാടിപ്പാട്ടായിട്ടുണ്ട്. സ്വാഭാവികമാണല്ലോ, പുറത്ത് വളരെ ശാന്തനും സൗമ്യശീലനുമായിട്ടുള്ള അതേ ശ്രീകണ്ടൻ നായർ വ്യാജ വാർത്തകൾ നിർമ്മിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ സ്വന്തം സ്ഥാപനത്തിലെ റിപ്പോർട്ടർമാരോട് ഞാൻ വാളൂരി നിൽക്കുകയാണ്, സ്വന്തം നിലയ്ക്ക് വാളൂരാൻ പോകുന്നു എന്ന പ്രഖ്യാപനമൊക്കെ നടത്തുന്നതാണ് കേൾക്കാനിടയായത്. ആ വാചകങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വാർത്താ കച്ചവടക്കാരന്റെ വേവലാതി, വ്യഗ്രത, വെപ്രാളം എല്ലാം ആ വാചകങ്ങളിലുണ്ട്. സ്വാഭാവികമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ റിപ്പോർട്ടർമാർക്ക് അയച്ചു കൊടുത്ത ഈ ഓഡിയോകളെല്ലാം പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ കണ്ടൻ നായരോട് വല്ലാത്ത ഈർഷ്യ ആ സ്ഥാപനത്തിലുള്ളവർക്ക് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നില്ലേ? പിന്നെ നാട്ടുകാരുടെ കാര്യം പറയണോ? ഇദ്ദേഹത്തിന്റെ ഈ സ്ഥാപനം കൊണ്ട്, ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാചകങ്ങൾ കൊണ്ട് നാട്ടുകാർ പ്രതികരിക്കുമ്പോൾ കേസെന്ന വാളൂരിക്കൊണ്ട് നടക്കുന്ന അദ്ദേഹം സ്ഥാപനത്തിനകത്ത് ഇതുപോലെ വാളായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഉറയിൽ നിന്ന് വാളൂരി വെട്ടി നിരത്താൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്റെ ഈ സാമ്രാജ്യത്തിൽ മറ്റൊരു രാജാവ് വേണ്ട, ഞാൻ മാത്രം മതി. ഈഗോ കൊണ്ട് പലരും പല വാർത്തകളും മിസ്സാക്കുന്നത്രേ. കൊല്ലം സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രതീക്ഷിച്ചത്ര വ്യാജ വാർത്ത കിട്ടിയില്ല എന്ന് പോലും ആ ഓഡിയോയിൽ അദ്ദേഹം പരിഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ചാനലുകളുടെ ഈ കിട മത്സരം നിൽക്കുന്ന ഇടത്ത് 24 പുറകിലായി പോയി. അതുകൊണ്ട് ഇനി ഞാൻ തിരിഞ്ഞും പിരിഞ്ഞും നോക്കൂല, മറ്റൊരു പ്രിവിലേജും ഉണ്ടാകില്ല, എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പണം അത് കുറവ് വരികയാണെന്നുള്ള സകല സങ്കടവും ആ ഓഡിയോയിലുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.
ആർ ശ്രീജിത്തും ദീപക് ധർമ്മടവും നോക്കി നിൽക്കുമ്പോഴാണ് AK ബാലൻ പൊട്ടിക്കരയാൻ ശ്രമിക്കുന്നതും അത് മീഡിയ വണ്ണിൻ്റെ എക്സ്ക്ലൂസീവായിട്ട് സംഭവമായിട്ട് വരുന്നത്. പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു. ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി. അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് ധർമ്മടം എടുത്തു എന്നുള്ളതും ഈ കൊല്ലത്ത് സംഭവിച്ച ദുരന്തത്തിൻ്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും നിങ്ങളുടെ വിശദീകരണം എത്രയും പെട്ടെന്ന് അയക്കുക. എനിക്ക് I am very particular കേട്ടോ. ഞാൻ അതിനകത്തൊരു ആക്ഷൻ എടുക്കും എന്തായാലും. ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതികൾ ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഈ ഓഡിയോ ഇടുന്നത്. ശരിക്കും പോളിറ്റ് ബ്യൂറോ അംഗത്തിൻ്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക് ധർമ്മടം പറയുന്നു. എന്നാൽ ഞാൻ ആ വാർത്ത കൊടുക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. ശ്രീജിത്ത് പറയുന്നു ബൈറ്റ് എടുക്കാൻ ഏൽപ്പിച്ച് പുള്ളി ചെയ്യത്തില്ല എന്ന് പറയുന്നു. ഒരു മീറ്റിംഗ് പോലും ശ്രീജിത്ത് വിളിച്ചില്ല. ഏകോപനത്തിന് ചുമതലയുണ്ടായ ശ്രീജിത്ത് അതിൽ ഫെയിൽ ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രമല്ല, വ്യക്തിപരമായ ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ല എന്നുകൂടി ഇവരുടെയൊക്കെ വാക്കുകളിൽ വ്യക്തമാകും. ഞാൻ വളരെ ആഴത്തിൽ അന്വേഷിച്ചപ്പം ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ 24-ൻ്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട്. കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ശ്രീജിത്ത് നൽകിയെന്നുള്ള സത്യമാണെങ്കിലും ഒരു മത്സരത്തിന് മുൻപിൽ നിന്ന് ഞാൻ ക്ലോസ് ആയിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ വി are far behind. അപ്പം ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ വളരെ സീനിയറായിട്ടുള്ള ആളുകളുടെ ചക്രത്തി പോരാട്ടം ഈഗോ ആണ്. ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചെലവഴിച്ച് സമയവും ചെലവഴിച്ച് ആളുകൾ പോകുന്നതെന്ന് ആലോചിക്കണം. ഇത് ആർ ശ്രീജിത്തും ദീപക് ധർമ്മടവും മറ്റുള്ള നാല് പേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല, ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിൽ ഏത് ഡെസിഗ്നേഷൻ ഇരിക്കുന്ന ആളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ അനുവദിക്കത്തില്ലെന്ന് ഉറപ്പിച്ച് പറയാൻ കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. മറ്റു സീനിയേഴ്സ് ഇത് വായിച്ചറിയട്ടെ. മാത്രമല്ല, ഈ സ്ഥാപനമാണോ വലുത്, നിങ്ങളുടെ ഈഗോ ആണോ വലുത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുക. ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കായിരുന്നല്ലോ, സ്ഥാപനം നന്നായിട്ട് പോട്ടെന്നുള്ളതല്ലേ. നമ്മൾ ഈ മത്സരത്തിന് മുന്നിൽ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയൊക്കെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവർ ഈ സ്ഥാപനത്തോട് ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് ഇവരൊക്കെ ആലോചിക്കുന്നുണ്ടോ? ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ മെന്റലി ഞാൻ വളരെ രോഷത്തിലാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക.
ഗോപികൃഷ്ണൻ, എല്ലാ റീജിയണൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെൻറ്റ് വയ്ക്കുക. ഒരാളില്ലെങ്കിൽ അടുത്ത ആൾ ആരായിരിക്കും ടേക്ക് ഓവർ ചെയ്യുന്നുള്ളത് തീരുമാനിക്കുക. കോഴിക്കോട്, ഡൽഹി, അതുപോലെ തന്നെ കൊച്ചിൻ, ഈ സ്ഥലത്തെല്ലാം. കാര്യം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, പക്ഷേ ഇത് പനിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്, ഓക്കെ, I can understand. അപ്പോൾ പനിയാണെന്ന് അറിയിച്ചാൽ ആ അടുത്ത ആൾ ടേക്ക് ഓവർ ചെയ്യാൻ ഒരാളില്ലാത്ത അവസ്ഥ വരരുത്. ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റും താമസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം. ദിലീപും ടേക്ക് ഓവർ ചെയ്യുക. ഏതെങ്കിലും സമയത്ത് ഒരു റിപ്പോർട്ടർ ഇല്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഡെസ്കിൽ നിന്ന് ദിലീപ് റിപ്പോർട്ട് ചെയ്യുക ഫസ്റ്റ്ലി, അതല്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ട് റിപ്പോർട്ട് ചെയ്യുക. ഇത് ഇപ്പം തന്നെ ഈ നിമിഷം തന്നെ നടപ്പാക്കുക. ഇതൊരു ഇന്റേണൽ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കുകയാണ് 24-ൽ. കാരണം നമുക്ക് I am fed up. കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനകത്ത് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് നോക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ ഒറ്റയ്ക്ക് വാളെടുക്കാൻ തീരുമാനിച്ചു. അതാണ്, that is my decision. Okay. ഞാൻ പല റീജിയണൽ ബ്യൂറോയിലും സിംഗിൾ മാൻസ് ബ്യൂറോയിലൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടേഴ്സ് പ്രോപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലെന്നുള്ള പരാതി നിരന്തരം കേൾക്കുന്നു. എന്നാൽ ഇന്നുണ്ടായ ഒരു സംഭവം, 6 ലൈവ് ബാഗുള്ള തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഒരു ഷോർട്ട് എടുത്ത് അയക്കാൻ വേണ്ടി ക്യാമറമാനെ ഡെപ്യൂട്ടിയുള്ള 6 ലൈവ് ബാഗാണ് അവിടെ ഇരുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നന്നാക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും. അത് ചിലപ്പോൾ കുറച്ച് ഹാർഷ് തീരുമാനങ്ങളായിരിക്കും. അതിന് തന്നെ പണ്ടത്തെ പോലുള്ള വലിയ പരിഗണന കടയൊക്കെ ഞാൻ അടച്ചു കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അതായത് നിങ്ങൾ റിപ്പോർട്ടർ തന്നെ പോകണം നിർബന്ധമില്ല. ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപോ അല്ലെങ്കിൽ ഡെസ്കിലുള്ള ആരെങ്കിലും റിപ്പോർട്ടേഴ്സോ അത് കൊടുത്തോളും വാർത്ത. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ പരമാവധി ഉപയോഗിക്കണം. ഇന്ന് മുതൽ റിപ്പോർട്ടർക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയണൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ് ആരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ ചെയ്ത് വിടുക. അവിടെ തിരുവനന്തപുരത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഷബീദ് റാവുത്തർ ബ്യൂറോ ചീഫ് അതിന് തൊട്ട് താഴെ ഓട്ടോമാറ്റിക് ലെവലിൽ ശ്രീകാന്തിനെ കൂടെ വയ്ക്കുകയാണ്. ആദ്യം ഇൻ കേസ് ഷബീദ് റാവുത്തർ എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തിനായിരിക്കും ചാർജ്. അപ്പോൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ്. ശ്രീകാന്ത് 3 മാസത്തേക്ക് ടൂറിലാണ് ട്രിവാൻഡ്രത്തേക്ക്. അപ്പം ഇന്നിപ്പം ഷബീദ് റാവുത്തറെ വിളിച്ചാൽ കിട്ടുന്നില്ല. ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടറെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അതിശക്തമായ തീരുമാനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഉയരുക, ഇൻഫ്രാസ്ട്രക്ചർ പരമാവധി ഉപയോഗിക്കുക, ക്യാമറമാനെ
ഇതാണ് യഥാർത്ഥ ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തെ പുറത്ത് നിങ്ങൾ വളരെ എന്തോ സൗമനസ്യമുള്ള അല്ലെങ്കിൽ എന്തോ ഒരു മഹാനാണെന്നൊക്കെ കരുതുന്നുണ്ട്. ഒരു ചുക്കുമല്ല. മര്യാദയ്ക്ക് വേണ്ടത്ര ശമ്പളം കൊടുക്കുന്നില്ല എന്ന പരാതിയുണ്ട്. പോരാത്തതിന് കൊടുക്കുന്നതിന് കട്ട പണിയെടുപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ട് എന്ന പരാതിയും കേൾക്കുന്നുണ്ട്. പിഴിയുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് റിപ്പോർട്ടർമാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിമപ്പണി ചെയ്യുന്നൊരവസ്ഥ. അവരോടാണ് ഇനി ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന് പറയുന്നത്. അതായത് ഒരു കോർപ്പറേറ്റ് സ്ഥാപനം അത് നടത്തിക്കൊണ്ടുപോകുന്ന മുതലാളിയുടെ വ്യഗ്രത ഇതൊക്കെയാണ്. എന്നിട്ട് ഇദ്ദേഹം ഇതിനെ പറയുന്നത് മാധ്യമധർമ്മം, മാധ്യമ സ്വാതന്ത്ര്യമാണെന്നാണ്. ഈ സ്ഥാപനത്തിനകത്ത് കുറേയേറെ പേര് എടുത്തു വെച്ചിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈഗോ ക്ലാഷിൽ എന്റെ വാർത്താ കച്ചവടത്തെ ബാധിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ഒരിക്കലും പൊറുക്കാനാകില്ല, വിട്ടുവീഴ്ച ചെയ്യാനാകില്ല. CPM സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ബാക്കിയുള്ള ചാനലുകൾ കൊടുത്ത നുണ വാർത്ത കണ്ടില്ലേ, അതിനോളം പോകുന്ന നുണകൾ നിങ്ങൾ സൃഷ്ടിച്ചില്ല. ആർ ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള ചില CPM beat നോക്കുന്നവരെല്ലാം എന്തോ സംഭവമാണെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. ഒരു ചുക്കുമല്ല. എന്തായാലും ഒരു കാര്യം, കൊട്ടാര വിപ്ലവം നടക്കുകയാണ്. 24 എന്ന ചാനലിനകത്ത് അടിനാശം, വെള്ളപ്പൊക്കം അതിതീവ്രമായി ഉയരുന്നുണ്ട്. അധികകാലം ഇതെങ്ങനെ മര്യാദയ്ക്ക് ഉരുട്ടിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നൊരവസ്ഥയില്ല. ഇത്രയും ദിവസം വലിയ തോതിലുള്ള ബിൽഡപ്പ് കൊടുക്കുകയാണെങ്കിലും സ്ഥാപനത്തിനകത്ത് നടക്കുന്ന ഇന്റേണൽ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിഷയങ്ങൾ അത് കണ്ടൻ നായർ വാളോങ്ങുന്ന കാര്യത്തെക്കുറിച്ച് വരെ പുറത്തേക്ക് ഓഡിയോ എടുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിനകത്ത് അസംതൃപ്തരുടെ കൂട്ടമാണ്. ഈ ഒരു ശ്രീകണ്ഠൻ നായർ ഭരണം അതിൽ അസഹിഷ്ണുത മൂത്ത് അല്ലെങ്കിൽ അതിൽ അസംതൃപ്തി പൂണ്ട വലിയൊരു വിഭാഗമുണ്ട്. പിന്നെ ഒരു ജോലി എന്നുള്ള നിലയ്ക്ക് പരമാവധി അവിടെ പിടിച്ചു നിൽക്കുന്നതേ ഉള്ളൂ. അത് അദ്ദേഹത്തിന്റെ പീഡനം, അതായത് തൊഴിൽ പീഡനത്തിന്റെ അപ്പോസ്തലനാണ്. ആ പീഡനം കൊണ്ട് സഹിക്ക വയ്യാതെയാണ് ചിലർ ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ ഓഡിയോ പുറത്തു വരുമ്പോൾ ഈ നാട്ടിൽ നമ്മൾ വളരെ മാന്യനാണെന്നും വലിയ എന്തോ മാതൃകാ പുരുഷനാണെന്ന് കരുതുന്ന ഒരു വ്യക്തി സ്വന്തം സ്ഥാപനത്തിലെ സഹപ്രവർത്തകരോട് എങ്ങനെയാണ് വാളോങ്ങിക്കൊണ്ട് നടക്കുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്നില്ലേ? അതായത് അടിമുടി ഒരു കച്ചവടക്കാരൻ. ആ കച്ചവടക്കാരനാണ് ശ്രീകണ്ടൻ നായർ. അദ്ദേഹത്തിന്റെ വാർത്താ കച്ചവടത്തിൽ വേണ്ടത്ര പ്രോഫിറ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ബാക്കിയുള്ളവരെ വിമർശിക്കുന്നത്, ശകാരിക്കുന്നത് എന്നതിന്റെ തെളിവാണിത്. വാർത്താ കച്ചവടം എന്ന് പറഞ്ഞാൽ അത് ബലപ്പിക്കണം. ബാക്കിയുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ എന്റെ പോക്കറ്റിലേക്കാണ് എത്തേണ്ടത്. അത് നിങ്ങൾ മര്യാദയ്ക്ക് പണിയെടുത്ത് എന്റെ പോക്കറ്റ് വീർപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ശക്തമായ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് വാണിംഗ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും പുറത്തേക്കെടുത്ത് വിട്ടവർക്ക് ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. നാട്ടുകാർ അറിയട്ടെ ഈ കാപട്യ മുഖമൊക്കെ. അകത്തെന്തോ വലിയ സരസനാണ്, സൗമ്യനാണെന്നൊക്കെ പറയുന്നിടത്ത് ഒരു ചുക്കുമല്ല, സുരേഷ് ഗോപിയെക്കാളും വലിയൊരു അഭിനേതാവാണ് ശ്രീകണ്ടൻ നായർ എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ ഓഡിയോ എന്ന് പറയുകയാണ്. ആ ഓഡിയോ തരുന്ന സൂചന വരും കാലങ്ങളിൽ 24 ആലില പോലെ നിന്ന് വിറയ്ക്കാനുള്ള അവസരമുണ്ടാകുകയാണ് എന്ന് തെളിയുകയാണ്.